എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫസ്റ്റാണ്. അപ്പം ഞാൻ ഇന്ന് തൊട്ട് ഡെയിലി വ്ളോഗായിട്ടങ്ങ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മനസ്സിൻ്റെ ആഗ്രഹമാണ്, നടക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും നന്നായിട്ട് വ്ളോഗ് ചെയ്യാനുള്ള ചെയ്യാനായിട്ട് ദൈവത്തിൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ടാവട്ടെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ ഒരു വർഷം എല്ലാവർക്കും നല്ലതായിക്കോട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്ന് ഫസ്റ്റ് ഇന്നത്തെ ദിവസത്തെ എൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാമെന്ന് കരുതുന്നു. എൻ്റെ കുറേ സബ്സ്ക്രൈബ് എനിക്ക് കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ചാനൽ കറക്റ്റായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം രണ്ട് മാസം കൊണ്ട് ഡിലേ ആയതുകൊണ്ട് എനിക്കറിയാം ആരും എൻ്റെ ചാനലൊക്കെ അങ്ങനെ കാണുന്നില്ല എന്ന് തന്നെ എനിക്കറിയാം. അപ്പോൾ അതേ ഞാനിപ്പോൾ ആദ്യം രാവിലെ ഞാൻ ചായയുടെ പരിപാടിയൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ചായയൊക്കെ ഇട്ട് തുടങ്ങട്ടെ. ഞാനിവിടെ മുരളിയുടെ പാലാണ് എടുക്കുന്നത്. ഈ ഒരു കവർ പാലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇത് അര ലിറ്ററിൻ്റെ ഈ മുരളിയുടെ പാലിൽ ഞങ്ങൾ രണ്ട് മൂന്നാല് പേര് ചായ കുടിക്കാറുണ്ട്. അപ്പോൾ അവരെ കൂടെ ആ ഒരു അളവ് ഗ്ലാസും കൂടെ വെച്ചിട്ട് ഞാൻ ചായക്ക് വെള്ളം വെക്കാം. ഇത് ചായക്ക് ഇത്രയും വെള്ളമൊക്കെ വെച്ചിട്ട് ഞാൻ പഞ്ചസാര പാ ഞാൻ തേയിലയും പഞ്ചസാരയൊക്കെ ഒരുമിച്ച് അങ്ങിടും. ചായ നന്നായിട്ട് തിളയ്ക്കുമ്പോഴേക്കും എന്താ പറയുക, തിളച്ച് തേയിലയൊക്കെ പിടിക്കുമ്പോഴേക്കും പഞ്ചസാരയും അതിനകത്തൊക്കെ ലയിച്ച് ചേരും. അപ്പോൾ ഞാൻ പൊതുവെ ഇങ്ങനെ കേട്ടോ ചായ ഇടുന്നത്, എൻ്റെ രീതിയിലാണ് ഞാൻ ചായ ഇടുന്നത്. ഓക്കെ, കണ്ടോ, ദേ ഞാൻ ഇതിനകത്താണ് തേങ്ങ തിരുമുന്നത്. ഞാനിപ്പോൾ തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ ഞാൻ ഇതിനകത്ത് ദേ ഇങ്ങനെ അങ്ങ് തേങ്ങ തിരുമുന്നത് എനിക്ക് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. എനിക്ക് കൈ ശ്രദ്ധിക്കണമെന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഭയങ്കര എളുപ്പമായിട്ടാണ് ഞാൻ ഇതിനകത്ത് തേങ്ങ തിരുമുന്നത്. അപ്പോൾ ഞാൻ ഈ മൊത്തം തേങ്ങയും കണ്ടോ കണ്ടോ എൻ്റെ ചായ കണ്ടോ, നല്ല റെഡിയായിട്ട് ഞാൻ തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തീ കുറച്ചിട്ടിട്ട് നല്ല നന്നായിട്ട് അവിടെ കിടന്ന് ചായ തേയിലയും വെള്ളമൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് നല്ല ചായ കേട്ടോ ഞാനിടുന്നത്. കുഴപ്പമൊന്നുമില്ല, ആരും കുറ്റമൊന്നും പറയാറില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല ചായ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ചായ ഇത് ഗ്യാസ് ഓഫൊക്കെ ചെയ്തിട്ട് ഞാനിനി ചായ റെഡിയാക്കട്ടെ. അപ്പോൾ കുറച്ച് ദോശമാവിരുന്നു. ഞാൻ വേഗം ആ ദോശമാവിന് ഏതാണ്ട് ദോശ ഞാൻ വേഗം ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഞാനൊരു ചമ്മന്തി അരച്ചു. അതാണ് എൻ്റെ ചമ്മന്തി കണ്ടോ. അപ്പോൾ എന്നിട്ട് കൂടാണ്ട് ഞാൻ കുറച്ച് ദോശമാവിരുന്നു. അതിന് ആദ്യം ഫസ്റ്റ് ദോശ ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ എനിക്ക് കുറച്ച് അപ്പത്തിൻ്റെ ചമ്മന്തി ഇതുണ്ട്, അപ്പത്തിൻ്റെ ചമ്മന്തി എടുത്തു. എന്നിട്ട് പിന്നെ കൂടാണ്ട് അപ്പത്തിൻ്റെ മാവ് ഇരിപ്പുണ്ട്. ആ അപ്പത്തിൻ്റെ മാവ് വേണ്ടവർക്ക് അരച്ചു കൊടുക്കാം, വേണ്ടവർക്ക് ചുട്ടു കൊടുക്കാം എന്ന് വിചാരിച്ചപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ്. രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ദോശയുണ്ട്. അപ്പം വേണ്ടവർക്ക് വേണ്ടിയിട്ട് അപ്പത്തിൻ്റെ മാവ് വെച്ചിട്ടുണ്ട്. ചൂടോടെ അപ്പം ചുട്ട് കൊടുക്കാം. ചമ്മന്തിയുണ്ട്, അപ്പത്തിന് ചതച്ച ചമ്മന്തിയുണ്ട്. അപ്പം മോർണിംഗിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ തന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടിനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ലഞ്ചിൻ്റെ പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട്.
ഞാൻ ഇനിയിപ്പോൾ ദേ ചോ ചോറ് തന്നെ അടുപ്പിലേക്ക് ചോറ് ഒന്ന് തിളപ്പിച്ച് അരി തിളയ്ക്കുമ്പോൾ, സോറി വെള്ളം തിളച്ചിട്ട് അരി ഇട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കും. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോഴേക്ക് ചോറ് റെഡിയായിരിക്കും. അപ്പോൾ അത് പിന്നെ ഊറ്റിയെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ അതങ്ങനെ ചെയ്തു പാത്രം വെച്ചു. ഞാൻ തോരനുണ്ടാക്കാൻ പോവാണ്. ക്യാബേജ് അതാ ഞാൻ ലുലുന്ന് വാങ്ങിച്ചതാണിത്. ലുലുന്ന് ഇതിന് വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തൊമ്പത് രൂപയാണ്. വയലറ്റ് ക്യാബേജ് അരിഞ്ഞത് അതിങ്ങനെ കറിവേപ്പിലയോട് കൂടി തരും കണ്ടോ. ഇതിനകത്ത് വേറെ ഒന്നുമില്ല, ഇങ്ങനെ കറിവേപ്പില മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ എന്താ പറയുക, അരിഞ്ഞതായതുകൊണ്ട് എളുപ്പമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. എന്ന് കരുതിയിട്ട് ഞാൻ ഇത് മാത്രമായിട്ട് എനിക്ക് തികയില്ല. കുറച്ച് മറ്റേ നമ്മുടെ നോർമൽ ക്യാബേജും സവാളയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും സോറി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഞാൻ മിക്സിയിൽ ചതച്ചിട്ടിട്ട് ഞാൻ ഇതിനകത്ത് ചേർക്കുക ചെയ്യുന്നത്. എപ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ തേങ്ങയ്ക്കകത്ത് ജീരകം, തേങ്ങ ഇങ്ങനെ തിരുമ്മിച്ചത് ഈ തേങ്ങ പിന്നെ ഇനി അരയ്ക്കത്തില്ല. പകരം ഇതിനകത്തേക്ക് ജീരകവും മഞ്ഞപ്പൊടി ഇട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെവിടി. കാരണം ഈ മെഷീനിൽ അരയ്ക്കുന്ന തേങ്ങ തിരുമ്മുന്നതിനൊരു ഗുണമുണ്ട്, നല്ല നല്ല പൊടി പൊടിയായിട്ടാണ് വരുന്നത്, ഒരേ രീതിയിലേ വരത്തുള്ളൂ. അങ്ങനൊരു ഗുണം ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് ജീരകവും മഞ്ഞപ്പൊടിയും കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് അതും അങ്ങ് കൂട്ടി വയ്പ്പിക്കുക. ഞാനതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചുതരാം, എൻ്റെ തോരൻ എങ്ങനെയാണ് ഞാൻ വെക്കുന്നതെന്നുള്ളത്. ദേ അതിനകത്ത് കഴിഞ്ഞിട്ട് ദേ കടുകിട്ടു. അത് കഴിഞ്ഞിട്ട് ഉഴുന്നും അരിയും ഇട്ടു. എന്നിട്ട് എൻ്റെ ഉഴുന്നും ഇട്ടു അരിയും ഇട്ടു. നമ്മൾ അരിയും കൂടി ഇട്ടിട്ട് ആ തോരനൊക്കെ കടുക് ഇറക്കുക. അപ്പോൾ അതേ അതിനെല്ലാം കൂടെ കിടന്ന് പൊട്ടുന്നുണ്ടോ കണ്ടോ. ഇതൊക്കെ ചുമക്കണം, കടുക് പൊട്ടണം, അരിയും ഉഴുന്നും ഒക്കെ ചുമക്കണം. ഇത് ചുമന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇനി അതിനകത്തേക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന വയലറ്റ് തോരന് ഞാൻ അങ്ങോട്ടിട്ടു. ആ അത് കൂടാണ്ട് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന എൻ്റെ തോ ക്യാബേജും സവാളയും കൂടി ഞാൻ ഇട്ടു. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിനകത്തൊന്നും വെള്ളം ചേർക്കരുത്. ആവിയിൽ തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ എക്സ്ട്രാ ഒഴിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഇതൊക്കെ ആവിയിൽ തന്നെ വേവണം. ആദ്യം തീ കൂട്ടി വെക്കുക. തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ആവിയൊന്ന് വന്ന് കഴിയുമ്പോൾ ഇനി ഇതിനകത്ത് ലേശം ഉപ്പും കൂടി ഇട്ടേ. ഇട്ട് ഉപ്പും കൂടി ഇട്ട സ്ഥിതിക്ക് ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് ഇളക്കട്ടെ, ഇളക്കിയിട്ട് കാണിച്ചു തരാം.
എൻ്റെ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്, ആവി വരുന്നുണ്ട്. അപ്പം ഞാൻ ഇനി ഇതിനെ നന്നായിട്ട് ആ നല്ലപോലെ ആവി വന്നതിന് ശേഷം മാത്രമേ അടപ്പ് കൊണ്ട് മൂടിയിട്ട് ചെറു തീയിൽ അതിനെ വേവിച്ചെടുക്കാവൂ. എങ്കിലേ തോരനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ദേ ഞാനിങ്ങനെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഞാൻ ഇങ്ങനെ ചതച്ചെടുത്തേ ഉള്ളൂ. എനിക്ക് അങ്ങനെ ഇടാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എപ്പോഴും തോരനൊക്കെ ഞാൻ ഇങ്ങനെ ചതച്ചിട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഞാൻ അങ്ങ് അടച്ചു വെക്കും. ഇപ്പം നല്ലപോലെ ആവി വന്നു. ഇനി ഞാനിതിനെ അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം. ഉണ്ട് മോരടിച്ച് കണ്ട മോര് ഞാൻ അതേ മോര് ഞാൻ റെഡിയാക്കിയിട്ട് മോര് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മോര് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കണ്ടോ തേ അതിനകത്ത് കുറച്ച് തേങ്ങ കൂടി ഇതിനകത്ത് ഞാൻ മഞ്ഞപ്പൊടി, മുളക് പൊടി, ലേശം ഉലുവാപ്പൊടി, ലേശം ജീരകപ്പൊടി ഇത്ര ഇട്ടിട്ട് ഞാൻ നന്നി നന്നായിട്ട് മിക്സി പേസ്റ്റ് പോലെ ഞാൻ അങ്ങ് അരച്ചെടുക്കാൻ പോകും മോര് കറിക്ക് വേണ്ടിയിട്ട്. കണ്ടോ, അപ്പോൾ തോരൻ്റെ കണ്ട് നന്നായിട്ട് വെന്ത് കിടക്കുക. അപ്പോൾ അത് ഞാൻ തേങ്ങയ്ക്കകത്തോട്ട് ജീരകവും ലേശം ഒരു ഒരു കാൽ ടീസ്പൂൺ ജീരകവും പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ, കാരണം പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചിട്ടുകൊണ്ട് പിന്നെ ചുവന്ന മുളക് പൊടി എടുത്തില്ല ഞാൻ. അപ്പോൾ എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ദേ ഇതുപോലൊന്ന് ഞെവിടി വെച്ച് ഞാൻ ഇതും കൂടി അതിനകത്തേക്കങ്ങ് തട്ടുക. എന്നിട്ട് ഒന്നുകൂടെ ഞാൻ ആവി കൊടുക്കും. അടച്ച് വെച്ച് ആവി കൊടുത്തിട്ട് നമുക്ക് ഇളക്കാം. അപ്പം മറു സൈഡിലൊരു ചീനച്ചട്ടിയിലേക്ക് ദേ കടു വറക്കാനിട്ട് പുളിശ്ശേരിക്ക്. അപ്പോൾ അത് കടുവൊക്കെ പൊട്ടി റെഡിയാവട്ടെ. എന്നിട്ട് കറിവേപ്പില ഇടാം. കടുവൊക്കെ വറുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇതിനകത്തേക്ക് പുളിശ്ശേരി ഇടുന്നു. നല്ല അരപ്പ് ഞാൻ ആദ്യം ഞാൻ അരപ്പൊന്നിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരപ്പിനെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഞാൻ ആ മോര് ഒഴിക്കാം കേട്ടോ. ആ തേങ്ങയുടെ അരപ്പൊന്ന് ചൂടാവട്ടെ. ഞാൻ വീണ്ടും അതിനകത്തേക്ക് ദേ തൈരൊഴിച്ചു. ഇനി ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ജസ്റ്റ് ചൂടായാൽ മതി. ചൂടായിട്ട് ഞാൻ വാങ്ങും. കണ്ടോ, അപ്പോൾ ഇത് ഞാൻ തന്നെ നല്ല നല്ല സാധാരണ എൻ്റെ പുളിശ്ശേരി ഇതിൽ ഇത്തിരി കുറുകിയിരിക്കും, പക്ഷേ ഇത്തിരി ഇത്തിരി കൂടെ ലൂസായി പോയോ എന്നൊരു സംശയം. സാധാരണ ഇതിൽ നല്ല കുറുകിയ പുളിശ്ശേരി എൻ്റേത്. ആ എന്നാലും കുഴപ്പമില്ല, പക്ഷേ പുളിശ്ശേരിക്ക് ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതേ പുളിശ്ശേരി ഉണ്ടാക്കി കഴിഞ്ഞു. എൻ്റെ തോരനും റെഡിയാണ്. നൂറ്റി മുപ്പത്തൊന്ന് രൂപയാണ് ഇത്രയും ഭാഗം പോർഷനിന്. അതുപോലെ ഇതിനാണെങ്കിൽ നൂറ്റിയാറ് രൂപയും. കാരണം എനിക്കിവിടെ കുഞ്ഞുങ്ങളിപ്പോൾ കുറവായതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ മതിയാവും. അപ്പോൾ അതുകൊണ്ട് നൂറ്റിയാറ് നൂറ്റി മുപ്പത്തൊന്ന് രൂപയും. അപ്പോൾ ഇനി ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം മാങ്ങ കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് പഴുത്തു പോകും. ഈ രണ്ട് കുഞ്ഞു മാങ്ങ വാങ്ങിച്ചിട്ട് മുപ്പത്തിനാല് രൂപ എഴുപത്തഞ്ച് പൈസ. ഇതും ലുലുന്ന് വാങ്ങിയതാണേ. കണ്ടോ, ഇതേ രണ്ട് ഇത്രയും ചെറിയ മാങ്ങയ്ക്കാണ് മുപ്പത്തിനാല് രൂപ എഴുപത്തഞ്ച് പൈസ കേട്ടോ. രണ്ട് കുഞ്ഞു മാങ്ങ നോക്കിയേ. അപ്പം ഞാൻ വിചാരിച്ചു മാങ്ങ ഇട്ടത് മാങ്ങ ഇട്ടത് അങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഒന്നുകൂടെ തിളപ്പിച്ച് വീണ്ടും ഒന്നുകൂടെ അടച്ച് വെച്ചപ്പോഴേക്ക് ദേ എൻ്റെ ചോറ് റെഡിയായിട്ടുണ്ട്. നെത്തോലി ക്ലീൻ ചെയ്ത് വെച്ചു, മാങ്ങ അത് അരിഞ്ഞ് വെച്ചു, ഇഞ്ചി പുളിച്ചൊഴിച്ചു. വാളംപുളിയാണ് ഇതിനെടുക്കുന്നത്. അപ്പോൾ വാളംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ തിരുമ്മിക്കൊണ്ട് തേങ്ങ അതേ ഞാനിപ്പോൾ അരച്ച് ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടിയൊക്കെ ചേർത്തിട്ട് കുറച്ച് തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിനെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ മീനെടുത്തിടുക. ഇത് നന്നായിട്ട് തിളച്ചു. ഇനി ഞാൻ അതിലേക്ക് ആ മീനിനെ ഇടാൻ പോവാം. ഞാൻ ഇഞ്ചി കൊത്തി അരിഞ്ഞു, പച്ചമുളക് ഇട്ടു. ദേ പുളി പിന്നെ മാങ്ങ ഇട്ടെങ്കിലും പുളി കുറവാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ച് നമ്മുടെ ഈ പുളി പിഴിഞ്ഞിട്ട് ഞാൻ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. കറിവേപ്പില ഒന്നും ഇട്ടില്ല. ഞാനിത് ലാസ്റ്റിൽ എണ്ണ വെളിച്ചെണ്ണ പൊട്ടിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇടാമെന്ന് വിചാരിച്ചു. ഇത് തിളച്ചിട്ട് തീ കുറച്ചിട്ട് വേവട്ടെ. അതിൽ പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം എടുത്ത് വെച്ച് ഇതാ പപ്പടമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, അത് ഞാനപ്പം അങ്ങനെ പപ്പടവും കാച്ചി വെച്ചു. ഇത് ഞാൻ നല്ല അടിപൊളിയായിട്ട് മീൻ കറിയും റെഡിയാക്കിയിട്ടുണ്ട്. അതേ കുറച്ചൊക്കെ ഒരു കൊച്ചു കുട്ടികൾ ഉച്ചയ്ക്ക് കഴിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ ഒന്നരയായി എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും. അത് കഴിഞ്ഞിട്ട് ഞാനിനി വൈകിട്ട് അമ്പലത്തിൽ പോകുന്നുണ്ട്. തുടർന്നുള്ള കാഴ്ചയിൽ വീണ്ടും കാണാം. അങ്ങനെ ചോറുമൊക്കെ ഉണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേണ്ടേ എൻ ചെയ്ത് അടുക്കി പറക്കുമായിരുന്നു. എൻ്റെ ടീപ്പോട് പുറമൊക്കെ ബിസിനസ് ഉണ്ട്. പിന്നെന്താ പറയുക, അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ടീപ്പോട് പുറത്തിങ്ങനെ നിരന്ന് നിരന്നിരിപ്പുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി അമ്പലത്തിൽ പോകാമെന്ന്. അപ്പം അങ്ങനെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വരാം കേട്ടോ. പിന്നെ ക്ഷേത്രത്തിലെ ആ ഭാഗത്തെ കാഴ്ചകളൊക്കെ ഞാനിങ്ങനെ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ എന്താ പറയുക, എനിക്ക് കിട്ടുന്ന സമയങ്ങളെല്ലാം ഞാൻ ഫ്രീ ടൈമുകളിൽ എപ്പോൾ കിട്ടുന്നോ അപ്പോഴെല്ലാം ഞാനിങ്ങനെ അമ്പലത്തിൽ പോകാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പം എപ്പോൾ ഫ്രീ ടൈം കിട്ടുന്നോ അപ്പോഴൊക്കെ എനിക്ക് ക്ഷേത്രത്തിൽ പോകാനാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ഞാൻ അപ്പോൾ അങ്ങനെ ഞാൻ ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഈവനിങ് ഇപ്പോൾ ഇവിടെ അഞ്ച് മണിയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഞാൻ കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഉച്ച വരെ ചോ ഫുഡൊക്കെ വെക്കുന്ന ജോലി ആയതുകൊണ്ട് എനിക്ക് ഇനിയിപ്പോൾ നൈറ്റിൽ പ്രത്യേകിച്ച് ഒത്തിരി വലിയ ജോലിയൊന്നുമില്ല. എൻ്റേതേ കുറേ അല്ലാതുള്ള ജോലികളുണ്ട്. പച്ചരി ഉഴുന്ന് അരയ്ക്കാൻ, നാളെ രാവിലെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് പച്ചരി ഉഴുന്ന് അരയ്ക്കാനുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. അപ്പോൾ പിന്നെ ഞാൻ എന്താ പിന്നെ ഞാനും ഇവിടെ എൻ്റെ സ്നേഹക്കുട്ടിയും കൂടെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ കേട്ടോ ക്ഷേത്രത്തിൽ പോയി. ഞാൻ ഒറ്റയ്ക്കല്ല പോണത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോയിട്ട് വരാം. രണ്ടുപേരും വൈകിട്ട് ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വരാം. വേണ്ട ഫ്രണ്ട് ഫ്രണ്ടിലെ കുറേ ക്ഷേത്ര അമ്പലത്തിൽ പോകുന്ന കുറേ കാഴ്ചകളും കൂടി കാണിച്ചു തരാം. അങ്ങനെ ഞാൻ അമ്പലത്തിൽ പോയിട്ട് ദേ ഞങ്ങൾ എന്നോട് അമ്പലത്തിൽ പോയിട്ട് ദേ ഇറങ്ങി തന്നെ ചന്ദനമൊക്കെ കിട്ടി. അമ്പലത്തിൽ വരുമ്പോൾ ഉണ്ടല്ലോ ഒരു പോസിറ്റീവ് എനർജിയാണ്. അങ്ങനെ ഞാൻ ശിവഭഗവാനെ കണ്ടിട്ടിറങ്ങി. ഇനി നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. പഴംപൊരി ബീഫ്, പഴംപൊരി ബീഫൊന്നും കഴിക്കുന്നില്ല. ശിവ അമ്പലത്തിൽ കയറിയിട്ട് പഴംപൊരി ബീഫ് എങ്ങനെ കഴിക്കുന്നത്? ചായ അഞ്ച് രൂപ, വട അഞ്ച് രൂപ, അയ്യോ എല്ലായിടത്തും പത്താ, ഇവിടെ മാത്രം അഞ്ച് കേട്ടോ.
ഏ തട്ടുകടയിലെ മരച്ചിനി പ്ലസ് മീൻകറി അമ്പത് രൂപയുള്ളൂ. നല്ല ചിക്കൻ ബിരിയാണി നൂറ് രൂപ. ഞാൻ കിച്ചണിലേക്ക് കയറിയിരിക്കുകയാണ്. അതായത് പച്ചരി ഉഴുന്ന് അരച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നാളത്തേക്ക് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് പച്ചരി ഉഴുന്നും കൂടി അരയ്ക്കുന്നു. ഞാൻ രാവിലെ വെള്ളത്തിലിട്ടിരുന്നല്ലോ, അപ്പം അതിനെ ഞാൻ നാളെ രാവിലത്തേക്ക് വേണ്ടിയിട്ട് ഞാനതൊന്ന് അരച്ച് വെക്കട്ടെ. അങ്ങനെ ഞാൻ പച്ചരി ഉഴുന്നും അരച്ച് വെച്ചു നാളത്തെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇന്ന് ലാസ്റ്റിലത്തെ എൻ്റെ ജോലി കേട്ടോ ഇത്. അതായത് ഉള്ളി കുറച്ച് സവാള, ചെറിയ ഉള്ളിയാണ് ഇങ്ങനെ പൊളിച്ച് ചരുവത്തിലൊക്കെ ദേ ഇങ്ങനെ നിറച്ച് വെച്ചേക്കുന്നു. പിന്നെ ഇതേ പാത്രങ്ങളെല്ലാം ചോറൊക്കെ ഇരിപ്പുണ്ട്, എല്ലാവരും കഴിച്ച് കഴിയുമ്പോൾ ഈ പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്തിട്ട് കിടന്ന് കിടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് ഞാൻ എൻ്റെ എൻ്റെ വ്ളോഗിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ അടുത്ത ദിവസം അടുത്ത ഡേ ഇൻ my ലൈഫുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ.